ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി നാം മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് കൂട്ടായ്മയുടെ ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ ശക്തിയെക്കുറിച്ചുമാണ്. ആ എപ്പിസോഡുകൾ കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണണം. പ്രാർത്ഥനാപൂർവ്വം അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. ദൈവകൃപയിൽ ആശ്രയിച്ച് ആദവും ഹവ്വയും ഏക മനസ്സോടെ ഒരു കൂട്ടായ്മയായിരുന്നപ്പോൾ അവർക്കെല്ലാം മനോഹരമായിരുന്നു. എന്നാൽ ഹവ്വ ആദത്തിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന സമയത്ത് സാത്താൻ അവളെ സ്വാധീനിച്ച് എല്ലാം താറുമാറാക്കുന്നു. ആദ്യ പാപത്തിലേക്ക് ആദ്യ മനുഷ്യരെ നയിച്ചത് കൂട്ടായ്മ വിട്ടു നിന്നതായിരുന്നു എന്ന് പറയാം. ദൈവം ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് പറയ പറയുന്നുണ്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല. ഇത് അന്നും ഇന്നും എന്നും അതിപ്രാധാന്യമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് അവന് നല്ലതിനല്ല. മനുഷ്യൻ കൂട്ടായ്മയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്ന് അറിയുന്ന സാത്താൻ നല്ല കൂട്ടായ്മയിലേക്ക് അവൻ ഒരിക്കലും ആകർഷിക്കപ്പെടാതിരിക്കുവാനും ഇനി കൂട്ടായ്മയിൽ അംഗമായാൽ തന്നെ അതിൽ സജീവമാകാതെ നിലകൊള്ളുവാനും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അതുവഴി സാത്താൻ്റെ പ്രലോഭനങ്ങളിലേക്ക് അവനെ നയിക്കുക, മനുഷ്യനെ നയിക്കുക എളുപ്പമാണല്ലോ. ഏകാന്തത പാപങ്ങളിലേക്ക് നയിക്കുന്നത് അനേകരുടെയും അനുഭവമാണല്ലോ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കൂട്ടായ്മയുടെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന എത്രയധികം വചനങ്ങളും സാഹചര്യങ്ങളുമാണുള്ളത്. ഈശോ ഭൂമിയിലേക്ക് വന്നപ്പോൾ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടുന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. അവരിൽ മൂന്ന് പേരെ പ്രത്യേകം കൂടെ കൊണ്ടു നടക്കുകയും ചെയ്തു. തൻ്റെ ശുശ്രൂഷയുടെ മുന്നോടിയായി അവരെ പറഞ്ഞയക്കുമ്പോൾ ഈ രണ്ട് പേരെ വീതമാണ് ഈശോ അയച്ചത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ കൂട്ടായ്മയുടെ തലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഈശോ പ്രത്യേകം ആഹ്വാനം ചെയ്തു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഇപ്രകാരം പ്രാർത്ഥനയുടനീളം ഈശോ ഈ ക്രമം ആവർത്തിക്കുന്നു. മറ്റൊരിക്കൽ ഈശോ വെളിപ്പെടുത്തിയത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുക എന്നതാണ്. കൂട്ടായ്മയുടെ മനോഹാരിത ഈശോ അവിടെ എടുത്തു പറയുകയാണ്. കൂട്ടായ്മയുടെ അനന്യത കാട്ടിത്തരുന്ന മനോഹരമായൊരു സംഭവം വിശുദ്ധ ബൈബിളിലുണ്ട്. തോമാസ് ലിഹായ്ക്കുണ്ടാകുന്ന ക്രിസ്ത്വാനുഭവമാണത്. തോമാസ് ലിഹ അപ്പോസ്തലന്മാരുടെ കൂടെ ഇല്ലാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് ക്രിസ്ത്വാനുഭവം ഉണ്ടായില്ല. ഉത്ഥിതനായ ഈശോ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പറ്റിയില്ല. ഈശോ പിന്നീട് അദ്ദേഹത്തെ തനിച്ചും ക്രിസ്ത്വ ക്രിസ്ത്വാനുഭവം നൽകുന്നില്ല, തന്നെ തന്നെ വെളിപ്പെടുത്തുന്നില്ല. പിന്നീട് തോമാസ് ലിഹ അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മയിലായിരിക്കുമ്പോഴാണ് ഈശോ തന്നെ തന്നെ നൽകുന്നത്. ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഈശോയെ ഏകരക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ആദിമസഭയെക്കുറിച്ച് വചനം പറയുന്നത് അവർ കൂട്ടായ്മയായി മാറി എന്നതാണ്. എടുത്തു പറയുന്നു, ഏക മനസ്സും ഏക ഹൃദയമുള്ളവരായിരുന്നു അവർ. അപ്പോസ്തല പ്രവർത്തികൾ രണ്ട് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ നമ്മൾ ശ്രദ്ധാപൂർവം വായിക്കേണ്ടതാണ്. ഈ കൂട്ടായ്മ പരിശുദ്ധ ത്രിത്വ കൂട്ടായ്മയെ സൂചിപ്പിക്കുന്നു. കർദിനാൾ ജോസഫ് ശൂനൻസ് ഇതേക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം കൂട്ടായ്മയാണ്. ദൈവത്തെ പോലെ ആവുക എന്നാൽ, പൂർണ്ണരാവുക എന്നാൽ കൂട്ടായ്മയാവുകയാണ്. പരുപരുത്ത കല്ല് മിനുസമാക്കപ്പെടുന്നത് പോലെ കൂട്ടായ്മയിൽ ബലഹീനതകളും കുറവുകളും നീങ്ങി ആത്മാവ് കൂടുതലായി വിശുദ്ധീകരിക്കപ്പെടുന്നു. കൂടെയുള്ളവരുടെ താല്പര്യങ്ങളെ പ്രതി കൂട്ടായ്മയുടെ ലക്ഷ്യത്തിനായി സ്വന്തം താല്പര്യങ്ങളെ അവഗണിക്കുന്നത് വഴി ആത്മാവ് സ്നേഹത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നു. ഒരേ ആഗ്രഹമുള്ളവർ ഒരേ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ കൂടെയുള്ളവരുടെ ആവേശവും തീക്ഷ്ണതയും തന്നെ ഉത്തേജിപ്പിക്കും. ചുറ്റുമുള്ളവരെ നോക്കുമ്പോൾ എൻ്റെ കുറവ് നീക്കേണ്ടത് ഒരാവശ്യമായി അനുഭവപ്പെടുകയും ചെയ്യും. സ്നേഹം കിട്ടാതെ കിടക്കുന്ന ആന്തരിക ശൂന്യത നികത്തപ്പെടും. സ്നേഹിക്കാൻ വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന കഴിവുകൾ ഉണരുകയും ചെയ്യും. അന്തർമുഖത്വം കുറയും. സർവോപരി സാത്താനെ തകർക്കുന്ന വലിയ ഉപകരണമായി ദൈവരാജ്യത്തിന് ഏറ്റവും ഫലപ്രദമായി ഒരു അനു ഫലപ്രദമായ ഒരു അനുഗ്രഹമായി കൂട്ടായ്മ മാറുകയും ചെയ്യും. കൂട്ടായ്മയുടെ മനോഹാരിതയും ഗുണഗണങ്ങളെയും കുറിച്ച് ഏറ്റവും മനോഹരമായൊരു വചനഭാഗമാണ് സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിലുള്ളത്. വചനം പറയുകയാണ്, രണ്ട് പേർ ഒരാളേക്കാൾ മെച്ചമാണ്, കാരണം അവർക്കൊരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. അവരിൽ ഒരുവൻ വീണാൽ അവന് താങ്ങാൻ കഴിയും. ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല, അവൻ്റെ കാര്യം കഷ്ടമാണ്. രണ്ടുപേർ ഒരുമിച്ച് കിടന്നാൽ അവർക്ക് ചൂട് കിട്ടും. തനിച്ചായാൽ എങ്ങനെ ചൂട് കിട്ടും? ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചേക്കാം, രണ്ടുപേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും. മൂപ്പിരിച്ചരട് വേഗം പൊട്ടുകയില്ല. തീർച്ചയായിട്ടും കൂട്ടായ്മയുടെ ആ ശക്തിയെയും ആവശ്യകതയെയും കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു വചനഭാഗമാണത്. ഇനി നാം ശ്രദ്ധിക്കേണ്ടത്, കൂട്ടായ്മ തിരഞ്ഞെടുക്കുമ്പോൾ നാം എങ്ങനെ, അത് അതിലെന്താണ് ശ്രദ്ധിക്കേണ്ടത്? മറ്റൊന്ന്, കൂട്ടായ്മയിൽ നാം എപ്രകാരമാണ് ആയിരിക്കേണ്ടത്? പരിശുദ്ധ ത്രിത്വ കൂട്ടായ്മയുടെ തുടർച്ചയായ തിരുസഭാ കൂട്ടായ്മയിലും തിരുസഭയിൽ തന്നെ തിരുസഭാ ചൈതന്യം കാര്യമായി പ്രകടിപ്പിക്കുന്ന കൂട്ടായ്മയിലും ആയിരിക്കുക എന്നതാണ് നാം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. കാരണം അങ്ങനെയല്ലാത്ത കൂട്ടായ്മകൾ ധാരാളമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണത്. ആദിമസഭ നല്ല കൂട്ടായ്മയായി നിലനിർ നിലനിന്നതിൻ്റെ കാരണം വചനം പറഞ്ഞ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനം, അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന ഇവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. ആദിമസഭ മനോഹരമായ ഏകമനസ്സുള്ള ഏകഹൃദയമുള്ള കൂട്ടായ്മയായി എങ്ങനെ മാറി എന്നത് സൂചിപ്പിക്കുന്ന വചനഭാഗമാണിത്. ഈ കാലഘട്ടങ്ങളിൽ നാം കണ്ടുവരുന്ന ഒരു ദുരന്തം, തിരുസഭയിൽ പേരുകൊണ്ട് അംഗത്വമുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് പലരും അവിടെയല്ല എന്നതാണ്. അതല്ല എങ്കിൽ തനിക്ക് തോന്നിയ ചില കാര്യങ്ങളെ സഭയിൽ നിന്ന് സ്വീകരിക്കും. ശരീരം കൊണ്ട് സഭയിലും ഹൃദയം കൊണ്ട് ചില പെന്തക്കോസ്ത് പ്രബോധനങ്ങളിലും ശൈലികൾ ശൈലികളുമൊക്കെ ആയിരിക്കുന്ന അവസ്ഥ ഒത്തിരിയേറെ കാണപ്പെട്ടു വരുന്നു. സഭാപ്രബോധനങ്ങൾ സ്വീകരിക്കണമെന്ന വചനത്തെ പലപ്പോഴും അവഗണിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടായ്മ തിരഞ്ഞെടുക്കുമ്പോൾ അത് തിരുസഭാ ചൈതന്യം പ്രസരിപ്പിക്കുന്നതാണ് എന്ന് നാം ഉറപ്പുവരുത്തിയിരിക്കണം. അതുപോലെ മറ്റൊരു കാര്യം, കൂട്ടായ്മയിൽ നാം ആയിരിക്കുന്നതിന് അടിസ്ഥാന ലക്ഷ്യം ദൈവ ദൈവൈക്യമാണ് എന്ന് പ്രത്യേകം ഓർമ്മിച്ചിരിക്കണം. ഒരുമിച്ച് കൂടുന്നതിൻ്റെ ഒരു സന്തോഷമല്ല കൂട്ടായ്മയുടെ ലക്ഷ്യം. കൂട്ടായ്മ വഴി പരസ്പര സ്നേഹത്തിലൂടെ ദൈവസ്നേഹത്തിൽ നാം വളരണം, പ്രാർത്ഥനാനുഭവത്തിൽ വളരണം. ഓരോ കൂട്ടായ്മയ്ക്കും, തിരുസഭയിലെ തന്നെ ഓരോ കൂട്ടായ്മയ്ക്കും ചില പ്രത്യേക കാര്യസ്ഥങ്ങളും പരിശുദ്ധാത്മാവ് നൽകിയിരിക്കും. ആ കാര്യസ്ഥം ജീവിക്കുകയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അത് പ്രചരിപ്പിക്കുകയും ശ്രമിക്കുന്ന വഴിയായിട്ടാണ് ഒരാൾ കൂട്ടായ്മയിലെ സജീവ അംഗമായി മാറുന്നത്. അല്ലാത്ത പക്ഷം കൂട്ടായ്മയിലായിരിക്കുന്നതിൻ്റെ നന്മ അയാൾക്കും അയാൾ വഴി കൂട്ടായ്മയ്ക്ക് ലഭിക്കുകയില്ല. തിരുസഭയുടെ സത്യവിശ്വാസം, അത് ലക്ഷ്യം വെക്കുന്ന സ്നേഹപരിപൂർണത, ഇതില്ലാത്ത കത്തോലിക്ക കൂട്ടായ്മകളായിരിക്കുക അത് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയാൽ തന്നെയും നമ്മുടെ ജീവിതത്തെ അത് ചുരുക്കിക്കളയും. ഹെബ്രായ ലേഖനം പത്ത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വചനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഭക്തകൃത്യങ്ങളൊക്കെ നാം മുടക്കം വരുത്താതെ ചെയ്യുന്നത് പോലെ കൂട്ടായ്മയെ മുടക്കരുത്, അത് വളരെ അത്യാവശ്യമാണ് എന്ന് അവിടെ വചനം ഓർമ്മപ്പെടുത്തുന്നു. ഈ നാല് എപ്പിസോഡുകളിലൂടെ കൂട്ടായ്മയുടെ അതിപ്രാധാന്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയായിരുന്നു. സാത്താൻ ഇത് പണ്ടേ തിരിച്ചറിഞ്ഞിട്ടുള്ളതുകൊണ്ട് അവരിതിൻ്റെ ഫലമെടുക്കുന്നു, സഭയെ നമ്മളെ നശിപ്പിക്കുന്നു. എന്നാൽ ദൈവമക്കളായ ക്രിസ്ത്യാനികൾ ഇത് തിരിച്ചറിയാതിരിക്കുന്നു. വിഘടിച്ച് നിന്ന്, ഒറ്റപ്പെട്ട് നിന്ന് അവൻ നശിക്കുന്നു. സാത്താൻ അതിനെല്ലാ പ്രേരണയും നൽകുകയും ചെയ്യുന്നു. നമ്മുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും സഭയും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതിൻ്റെ കാരണം ഐക്യമില്ലായ്മയാണ്, കൂട്ടായ്മയില്ലായ്മയാണ് എന്ന് നാം ഇതുവഴി തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ആധ്യാത്മികതയും ഏറ്റവും വലിയ മിഷനും ആയി നാം തിരിച്ചറിയേണ്ടുന്ന കാര്യം പരസ്പര സ്നേഹം, കൂട്ടായ്മ ഇവയാണ്. നമുക്ക് വ്യക്തിപരമായി ഈ ബോധ്യത്തിലേക്ക് വരാം. പരമാവധി പേരെ ഈ ബോധ്യത്തിലേക്ക് നമുക്ക് നയിക്കണം. കൂട്ടായ്മയെക്കുറിച്ചുള്ള ഈ നാല് സന്ദേശങ്ങൾ നിങ്ങൾ പരമാവധി പേരിലേക്ക് പങ്കുവയ്ക്കാൻ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയുടെ അതുല്യമായ ശക്തിയെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ പ്രബോധനങ്ങൾ ഉള്ളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് തിരുസഭാ കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കാം. തിരുസഭയിൽ തന്നെ തിരുസഭ തിരുസഭാ ചൈതന്യം പ്രസരിപ്പിക്കുന്ന കൂട്ടായ്മയിൽ നമുക്ക് പങ്കാളികളാകാം. അതിലെ സജീവ അംഗങ്ങളായിട്ട് മാറാം. ഈശോ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.